ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ ഇന്ന് രാവിലെ എയർപോർട്ടിൽ വന്നിറങ്ങി. ഒരുപാട് മീഡിയക്കാരുണ്ടായിരുന്നു നമ്മുടെ സീക്രട്ട് ഏജന്റിനെ കാണാനും ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിക്കാനുമായിട്ട് ഒരുപാട് മീഡിയക്കാരവിടെ ഉണ്ടായിരുന്നു. അതുപോലെ സായിയുടെ എന്താ പറയുക ഭാര്യയായ സ്നേഹയും കൂട്ടുകാരും അതുപോലെ തന്നെ നമ്മുടെ നന്ദന, അതായത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ നമ്മുടെ സായിയുടെ പെങ്ങളായ നന്ദനയും ഉണ്ടായിരുന്നു നമ്മുടെ സായിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേയധികം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പണപ്പെട്ടിയൊക്കെ എവിടെ എന്നൊക്കെ ചോദിച്ച് ബിഗ് ബോസിലെ കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മീഡിയക്കാരുണ്ടായിരുന്നു. അങ്ങനെ സായി വന്നിറങ്ങി കുറെ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒക്കെ ചോദിച്ചു. അതിനൊന്നും വളരെ വ്യക്തമായിട്ടുള്ള മറുപടികളൊന്നും സായി കൊടുത്തില്ല. കാരണം വന്നിറങ്ങിയതേ ഉള്ളൂ, എന്താണ് പുറത്തെ അവസ്ഥയെന്നറിയില്ല, സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊന്നും വളരെ വ്യക്തമായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജിന്റോയെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചപ്പോഴും വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അതുപോലെ സിബിനുണ്ടായ അനുഭവത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പൊ സായിക്ക് എന്തെങ്കിലും മരുന്നൊക്കെ അവിടുന്ന് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ സായി പറഞ്ഞു, എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നുമില്ല, എനിക്ക് അവിടുന്ന് അങ്ങനെയുള്ള മരുന്നൊന്നും കിട്ടിയിട്ടില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര, അതായത് ബിഗ് ബോസ് ആ ഒരു ടീമിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ സായി സംസാരിച്ചത്. അങ്ങനെ ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നന്ദന നന്ദന നമ്മുടെ സായി കൃഷ്ണയെ കാണാനും സ്വീകരിക്കാനും ഒക്കെ എയർപോർട്ടിൽ പോയിരുന്നു. അങ്ങനെ ഭയങ്കര സീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് ഇൻസ്റ്റഗ്രാം തുറന്നപ്പോഴാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബ് തുറന്നപ്പോഴാണെങ്കിലും ഒക്കെ ഈ നമ്മുടെ സായി എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്നു, ഭാര്യയായ സ്നേഹ സ്വീകരിക്കുന്നു, നന്ദന ചെന്ന് സ്വീകരിക്കുന്നു, അതുപോലെ കുറേ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നമ്മുടെ സായി നിൽക്കുന്നു. അങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതെല്ലാം കണ്ടു. അപ്പോ നമ്മളെല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അതായത് സീക്രട്ട് ഏജന്റിന്റെ ചാനലിൽ എന്തെങ്കിലും എന്തെങ്കിലും വീഡിയോ വരുവോ വരുവോ എന്നിങ്ങനെ കാത്തിരുന്നപ്പോ ദേ വന്നു. അതായത് നമ്മുടെ secret agent കാറിലിരുന്ന് വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതില് നമ്മള് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളും കൂടി ഇനിയിപ്പോ ആ ഒരു കാറിലുണ്ടാവും. അത് വേറെ ആരുമല്ല, നമ്മുടെ സായിയുടെ കുഞ്ഞു പെങ്ങളായ നന്ദനയാണ് അതിലുള്ളത്. അപ്പൊ ഒരു വേറൊരു കാര്യം, അപ്പൊ ഇന്ന് സായി അവിടെ എയർപോർട്ടിൽ വന്നിറങ്ങി. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ആ ഒരു അഞ്ചു ലക്ഷം രൂപ അത് ആർക്കാണ്, നന്ദനയ്ക്ക് കൊടുക്കാനാണോ, നന്ദനയ്ക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്നതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അപ്പൊ അതിനൊന്നും വളരെ വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നമ്മുടെ സായി കൊടുത്തില്ല. അപ്പോ അതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ, അതായത് സീക്രട്ട് ഏജന്റിന്റെ ചാനൽ, യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് അവർ വന്നിരിക്കുകയാണ്. അപ്പൊ കാറിലിരുന്നിട്ട് നമ്മുടെ സായി ഉണ്ട്, സായിയുടെ ഭാര്യയുണ്ട്, പിന്നെ ജിത്തുബായി ഉണ്ട്, നന്ദനയുണ്ട്, പിന്നെ വേറൊരു പുള്ളിക്കാരനുണ്ട്. അപ്പൊ ഇവരെല്ലാരും കൂടെ വീഡിയോ ആയിട്ട് വന്നു. അപ്പൊ സായി പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ പുള്ളി പറയുന്നത്, ഇനി ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും യൂട്യൂബിൽ, കാരണം എനിക്ക് ഇതെന്റെ അന്നമാണല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് ഇടാതെ പറ്റില്ല. പക്ഷെ പഴയ രീതിയിലുള്ള ഒരുപാട് വീഡിയോസ് ഒന്നും ആയിരിക്കത്തില്ല, റിയാക്ഷൻ വീഡിയോസൊക്കെ ആയിരിക്കും. എങ്കിലും പഴയ ആ ഒരു രീതിയിലുള്ള അത്രയും ഒരു ഇതൊന്നും ഉണ്ടാവത്തില്ല. എങ്കിൽ പോലും എൻ്റെ ഒരു ജോലി ഇതായതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ എനിക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം ഒരുപാട് കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ പറഞ്ഞു. അതിനുശേഷം നന്ദനയുടെ കാര്യത്തിലോട്ട് വന്നു. അപ്പം നന്ദനയുടെ കാര്യത്തിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ആ ഒരു പൈസ എടുത്തിട്ട് പോകുന്നത് നന്ദനയ്ക്ക് വേണ്ടിയിട്ടാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ സായി പറയുന്നത്, നന്ദന എന്ന് പറയുന്ന ആ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി, അപ്പോൾ സായി അവിടെ ബിഗ് ബോസിലായിരുന്നപ്പോൾ സായി ഒരുപാട് എന്താ പറയുക കെയർ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പെങ്ങളുടെ സ്ഥാനത്ത് നിന്ന് ഒരുപാട് കെയർ ചെയ്തിട്ടുള്ള ഒരാളാണ് നന്ദന. അതുകൊണ്ട് തന്നെ എനിക്കും സിജോയ്ക്കും ഞങ്ങള് ഒരു അനിയത്തിയെ പോലെ നന്ദനയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നന്ദനയ്ക്ക് അപ്പോൾ പല നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള വീഡിയോകൾ വന്നായിരുന്നു. ഈ സായി ഈ ഒരു പെട്ടി എടുത്തുകൊണ്ട് പോകുന്നപ്പോൾ നന്ദനയ്ക്കൊരു വീട് എന്നുള്ളൊരു എന്താ പറയുക ആ ഒരു പദ്ധതി നടക്കാൻ വേണ്ടിയിട്ടാണ് ആ പൈസ എടുത്തുകൊണ്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സായി പറയണം. അപ്പൊ സായി പറയുന്നു, എനിക്ക് ആ കുട്ടിക്ക് സഹായിക്കാൻ അത് ഞാൻ ചെയ്യും, അത് എനിക്ക് ഇപ്പോൾ മറ്റുള്ളവരോട് പറയണമെന്നില്ല. അത് കറക്റ്റ് കാര്യമാണ് കേട്ടോ. ആ ഒരു കാര്യത്തിൽ ഞാൻ യോജിക്കുന്നു. കാരണം പുള്ളിക്ക് അങ്ങനെ ഒരു സഹായം ആ കുട്ടിക്ക് വേണ്ടി ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ. അത് പക്ഷെ പബ്ലിക്കിന്റെ മുന്നിൽ അത് തുറന്നു പറയണമെന്നില്ല. അപ്പോൾ നമുക്കറിയാം നന്ദനെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് സായി ആ പൈസ എടുത്തിട്ട് വന്നത്. പക്ഷെ പ്രേക്ഷകരോട് പ്രേക്ഷകരോടല്ല ജനങ്ങളുടെ അടുത്ത് അത് പബ്ലിക്കായിട്ട് പറയേണ്ട ആവശ്യം സായിക്കില്ല. സായിക്കത് ചെയ്യണമെങ്കിൽ പുള്ളിക്കത് ചെയ്യാം. അപ്പൊ പുള്ളി അത് ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ പുള്ളിയുടെ ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോയിലും വീഡിയോ കണ്ടപ്പോഴും നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പൊ സായി ആ കുട്ടിക്കൊരു വീട് വെച്ച് കൊടുക്കുമെന്നുള്ള കാര്യം നമുക്ക് ഏകദേശമൊക്കെ ഇപ്പോൾ മനസ്സിലായി. പക്ഷെ അത് ഇന്ന് മീഡിയക്കാരാണെങ്കിലും അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും സായി അതിനെക്കുറിച്ച് ഏ അഞ്ചു ലക്ഷം രൂപ എടുത്ത് നന്ദനയ്ക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് അങ്ങനെയൊന്നും പറഞ്ഞില്ല. അങ്ങനെ വെച്ച് കൊടുക്കുമെന്നോ അല്ല ഇല്ലെന്നോ ഒന്നും തന്നെ സായി പറഞ്ഞില്ല. കാരണം അത് പബ്ലിക്കിൽ പറയേണ്ട കാര്യമില്ല. പുള്ളി അങ്ങനെ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ അതിന് നമ്മൾ പ്രേക്ഷകർ സപ്പോർട്ടാണ്. കാരണം അത് നല്ലൊരു കാര്യം തന്നെയാണ്. നന്ദനയുടെ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. കാരണം പാവപ്പെട്ട ഒരു വീട്ടിലെ കുടുംബ ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അമ്മയുണ്ട്, അമ്മ ഇപ്പോഴും വീട്ടു ജോലിക്കൊക്കെ പോയിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ടൊരു വീടില്ല, ഇപ്പോഴും വാടകയ്ക്കാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ നന്ദന എയർപോർട്ടിൽ വന്ന് ഇറങ്ങി ഇറങ്ങിയതിന് ശേഷം ഒരുപാട് മീഡിയക്കാർ നമ്മുടെ നന്ദനയുടെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ ആ വീട്ടിലെ അവസ്ഥകളൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. പക്ഷെ നന്ദന ആ ഒരു രീതിയിലൊന്നും അല്ലായിരുന്നു ബിഗ് ബോസിൽ പെരുമാറിയിരുന്നത്. ഭയങ്കര അഹങ്കാരമൊക്കെ ആയിരുന്നു. ആ കുട്ടി ഒരു നല്ല രീതിയിലൊക്കെ നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു പണപ്പെട്ടി ടാസ്ക് വരെയൊക്കെ പിടിച്ചു നിന്നിട്ട് ഒരു നല്ല എമൗണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ആ കുട്ടിക്ക് പുറത്തേക്ക് പോകാമായിരുന്നു. പക്ഷെ ഈ ഒരു സായി സിജോ കോമ്പിനേഷൻ, ആ ഒരു റിലേഷൻ, അതായത് പെങ്ങള് ആ ആങ്ങളമാരെന്നുള്ള ആ ഒരു കോമ്പിനേഷൻ വന്നതോടുകൂടി, അതുപോലെ തന്നെ നന്ദന ജിൻഡോടുത്ത് പെരുമാറിയ കുറേ അധികം പെരുമാറ്റങ്ങളെല്ലാം അതൊക്കെ കുറച്ച് പ്രശ്നമായിപ്പോയി. അത് പുറത്ത് നല്ല നെഗറ്റീവായി. അതുകൊണ്ട് തന്നെ നന്ദനയ്ക്ക് വോട്ടും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ നന്ദന പുറത്തേക്ക് പോരു പോരുകയുണ്ടായി. അപ്പൊ അങ്ങനെ അപ്പൊ നന്ദനയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ആ ഒരു പണപ്പെട്ടി ടാസ്കിൽ പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തോട്ട് പോരണമെന്നായിരുന്നു ആഗ്രഹം. ഒരു വീട് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ആഗ്രഹമാണ് നമ്മുടെ സായി ഇപ്പൊ സാധിച്ചു കൊടുക്കാൻ പോകുന്നത്. അത് ചെയ്തു കൊടുക്കട്ടെ, അത് നല്ല കാര്യമാണ്. അപ്പോ അങ്ങനെ അപ്പൊ ഈ സായി വീണ്ടും സീക്രട്ട് ഏജന്റായിട്ട് കാറിലിരുന്ന് വീഡിയോസുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ അങ്ങനെയൊക്കെ സായിയുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇന്ന് വന്നു, ഇന്ന് തന്നെ വീഡിയോസുമായിട്ട് എത്തി. അപ്പൊ ഇനിയിപ്പോ കാറിൽ നമ്മുടെ നന്ദനയും ഉണ്ടാകും, ഇവരുടെ കൂടെ ഒരു അംഗമായിട്ട് നന്ദനയും ഉണ്ടാകുമെന്നാണ് നമുക്ക് നമുക്ക് തോന്നുന്നത്. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും അതുപോലെ തന്നെ ഇപ്പൊ പല യൂട്യൂബേഴ്സും ഇന്നാണെങ്കിലും ഇട്ടിട്ടുണ്ടായി, അതായത് സായി പുറത്ത് വന്നിരിക്കുന്നത് ജിൻഡോയ്ക്കെതിരെ, അതായത് ജിൻഡോയ്ക്ക് കപ്പ് കിട്ടരുതാത്ത രീതിയിൽ ജിൻഡോയ്ക്കെതിരെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സായി ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള നീക്കങ്ങൾ സായിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ യൂട്യൂബ് യൂട്യൂബേഴ്സ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായി. അപ്പൊ അതിൽ എനിക്കൊരു ചെറിയ ഡൗട്ട് ഇല്ലാതില്ല. കാരണം പുറത്ത് ഇത്രത്തോളം സപ്പോർട്ട് ജിൻഡോയ്ക്ക് ഉണ്ടെന്നുള്ള കാര്യം സായി വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇത്രത്തോളം സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോ ബിഗ് ബോസിന്റെ അണിയറയിലുള്ളവരെന്തെങ്കിലും ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തിട്ടാണോ പുറത്തേക്ക് വിട്ടിരിക്കുന്നതെന്ന് അറിയില്ല. അതായത് ജിൻഡോയെ കുറിച്ച് നെഗറ്റീവ് മാത്രമേ വീഡിയോസിൽ പറയാവുള്ളൂ എന്നോ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണോ സായിനെ പുറത്തേക്ക് വിട്ടിരിക്കുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയില്ല. അപ്പൊ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ സീക്രട്ട് ഏജന്റ് ഏജന്റിന്റെ വീഡിയോസും ഇന്റർവ്യൂസും ഒക്കെ എങ്ങനെയുള്ളതാണെന്ന് കണ്ടിട്ട് നമുക്ക് പറയാം അത് ജിൻഡോയ്ക്ക് നെഗറ്റീവ് ആയിരിക്കോ അതോ പോസിറ്റീവ് ആയിരിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ എന്തായാലും സായി അവിടെ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും പറയുന്ന ഒരു മരവാഴേനെ കണക്കാണ് നിന്നിരുന്നത്. എനിക്കും എനിക്കും ആ ഒരു അഭിപ്രായം തന്നെയാണ്. കാരണം ശരിക്കും ഒരു മരവാഴേനെ പോലെയാണ് നിന്നിരുന്നത്. ഇപ്പൊ പുറത്ത് വന്നപ്പോൾ സീക്രട്ട് ഏജന്റായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ വന്ന ദിവസം തന്നെ ഇപ്പൊ വീഡിയോയുമായിട്ട് കാറിലിരുന്ന് എന്താ പറയാ കാറിലിരുന്നുള്ള വീഡിയോസും ഇട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ എന്തൊക്കെ വീഡിയോസ് ആണ്, അത് ഈ ബിഗ് ബോസിനെ കുറിച്ചുള്ള വീഡിയോസ് ആണോ അല്ലെങ്കിൽ ജിൻഡോയെ കുറിച്ചുള്ള കാര്യങ്ങളാണോ ജാസ്മിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണോ നമ്മുടെ secret agent പറയാൻ പോകുന്നതെന്നെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.